നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
Vanitha Coordinator walk in interview Kerala Mahila Samakhya സൊസൈറ്റിയിൽ. കേരള മഹിളാ സമഖ്യ സൊസൈറ്റി കിർത്ഥാട്‌സ് യുടെ സഹായത്തോടെ വയനാട് ജില്ലയിലെ ഗോത്രവർഗ ഉന്നതികൾക്കുള്ള പ്രത്യേക പദ്ധതിയിൽ വനിതാ കോഡിനേറ്റർ തസ്തികയിൽ ഒഴിവുണ്ട്. Walk-in Interview നടക്കുന്ന തീയതി ഒക്ടോബർ മുപ്പത്തിയൊന്ന് രാവിലെ പതിനൊന്ന് മണി. സ്ഥലം: കേരള മഹിളാ സമഖ്യ സൊസൈറ്റി സംസ്ഥാന ഓഫീസ്, കരമൻ കുഞ്ചാലുംമൂട്, തിരുവനന്തപുരം. യോഗ്യത: എം എസ് ഡബ്ല്യു കമ്മ്യൂണിറ്റി ഡവലപ്പ്മെന്റ്. പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. അപേക്ഷയ്ക്കൊപ്പം കൊണ്ടുവരേണ്ട രേഖകൾ: വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ. കൂടുതൽ വിവരങ്ങൾ സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ടി സി ഇരുപത് ബാർ ഒന്ന് ആറ് അഞ്ച് രണ്ട്, കൽപ്പന, കുഞ്ചാലുംമൂട്, കരമൻ പി ഒ, തിരുവനന്തപുരം ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് ആറ് ആറ്. Website W W W dot Kerala Samakhya dot O R G. സാമൂഹിക വികസന മേഖലയിൽ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന യോഗ്യതയുള്ള വനിതകൾക്ക് മികച്ച അവസരമാണിത്. യോഗ്യതയുള്ളവർ വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.